സംസ്ഥാനത്തെ റേഷൻ കടകൾ വഴിയുള്ള മണ്ണെണ്ണ വിതരണം പരിമിതപ്പെടുത്തുന്നു. ഒരു പഞ്ചായത്തിലെ 2 റേഷൻ കടയിൽ നിന്ന് മാത്രമേ ഇനി മണ്ണെണ്ണ വിതരണം ചെയ്യൂ. ഇത് സംബന്ധിച്ച പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷൻ നിർദ്ദേശം നൽകി. എന്നാൽ മണ്ണെണ്ണ വിതരണം ഏറ്റെടുക്കില്ല എന്നറിയിക്കുകയാണ് റേഷൻ ഡീലേഴ്സ് കോർഡിനേഷൻ സമിതി.
മണ്ണെണ്ണ വിതരണത്തിലെ പ്രതിസന്ധി ഒഴിവാക്കാനാണ് വിതരണം പരിമിതപ്പെടുത്തുന്നതെന്നാണ് സർക്കാർ വാദം. ഒരു പഞ്ചായത്തിലെ 2 റേഷൻ കടകൾ വഴി മാത്രം മണ്ണെണ്ണ വിതരണം ചെയ്താൽ മതിയെന്ന പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷണർ നിർദ്ദേശം നൽകി. 3 മാസത്തിലൊരിക്കൽ മാത്രം മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉടമകൾക്ക് ഈ കടകൾ വഴി മണ്ണെണ്ണ വിതരണം ചെയ്യും. ഇതാണ് റേഷൻ വ്യാപാരികളുടെ പ്രതിഷേധത്തിന് ഇടയാക്കുന്നത്. റേഷൻ വിതരണത്തെ മൊത്തത്തിൽ തകർക്കുന്നതാണ് ഉത്തരവെന്ന് റേഷൻ വ്യാപാരികൾ ആരോപിക്കുന്നു. ഒന്നോ രണ്ടോ കടകളിലൂടെ മാത്രം മണ്ണെണ്ണ വിതരണം ചെയ്താൽ പോർട്ടബിലിറ്റി സംവിധാനമുള്ളതുകൊണ്ട് ഈ കടകളിൽ നിന്ന് തന്നെ റേഷൻ സാധനങ്ങൾ വാങ്ങും. മറ്റ് റേഷൻ കടകളിൽ വിതരണം കുറയുകയും ചെയ്യും. മണ്ണെണ്ണ വിതരണം ഏറ്റെടുക്കാനാകില്ലെന്ന് റേഷൻ ഡീലേഴ്സ് കോർഡിനേഷൻ സമിതി സർക്കാരിനെ രേഖാമൂലം അറിയിച്ചു. റേഷൻ വ്യാപാരികളുമായി കൂടിയാലോചിച്ച് ബദൽ മാർഗങ്ങൾ കണ്ടെത്തണമെന്നാണ് ആവശ്യം. സർക്കാർ തീരുമാനത്തിനെതിരെ AITUCയും രംഗത്ത് വന്നിട്ടുണ്ട്. റേഷൻ കടകളെ 2 തട്ടിലാക്കുന്നതാണ് ഉത്തരവെന്ന് AITUC ആരോപിക്കുന്നു. കേന്ദ്ര സർക്കാർ മണ്ണെണ്ണ വിഹിതത്തിൽ വരുത്തിയ കുറവ് സംസ്ഥാനത്തിന് വലിയ തിരിച്ചടിയായിട്ടുണ്ട്. 24 തിരുവനന്തപുരം.